നിർമ്മാതാവിന്റെ തള്ളിമറിക്കൽ. സൂര്യയുടെ കങ്കുവ രണ്ടായിരം കോടി നേടും, ജിഎസ്ടി കണക്കുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കും. റിലീസിനെത്തും മുമ്പേ കങ്കുവയുടെ നിർമ്മാതാവ് കെ ഇ ജ്ഞാനവേലിന്റെ തള്ളൽ. കങ്കുവയെ വീഴ്ത്തിയത് പടുകുഴിയിലേക്കോ? എന്തൊക്കെയായിരുന്നു തള്ളുകൾ. മുന്നൂറ്റമ്പത് കോടിയുടെ ബജറ്റ്, മുപ്പത്തെട്ട് ഭാഷയിലെ റിലീസ്, ആദ്യ ദിനം തന്നെ അയ്യായിരത്തോളം ഷോകൾ. അടുത്തകാലത്തൊന്നും ഒരു ചിത്രത്തിന് കങ്കുവയെപ്പോലെ ഹൈപ്പ് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ പടം കണ്ടപ്പോൾ പവനായി വീണ്ടും ശവമായി. എന്റമ്മോ എന്തൊരു കത്തി, എന്തൊരു വെറുപ്പിക്കൽ. ശരിക്കും ഒരു വിഷ്വൽ ടോർച്ചറിങ്. ഒരു സീൻ പോലും വൃത്തിക്ക് എടുത്തിട്ടില്ല. എല്ലാ ഘടകങ്ങളും ഒരുപോലെ പാളി. കഥയും തിരക്കഥയും ഗ്രാഫിക്സും സംവിധാനവും അഭിനയവും മേക്കപ്പുമൊക്കെ ഒന്നിനൊന്ന് മോശം. ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ ശരിക്കും അപരാധമാണ് തമിഴ് സൂപ്പർസ്റ്റാർ സൂര്യ നായകനായ കങ്കുവ എന്ന പുതിയ ചിത്രം. പുലർച്ചെ നാല് മണിക്ക് ടിക്കറ്റെടുത്ത് ആദ്യ ഷോയ്ക്ക് കയറിയ സൂര്യ ഫാൻസിനു മുന്നിലൊന്നും ഇതിന്റെ സംവിധായകൻ ശിവ ചെന്നുപെടേണ്ട. പിള്ളേർ ചെകിടടിച്ച് പൊളിച്ചുകളയും. അത്രയ്ക്കുണ്ട് ഈ ചിത്രത്തിന്റെ ഗുണം. കമൽഹാസന്റെ ഇന്ത്യൻ ടുവിന് ശേഷം ഈ വർഷത്തെ തമിഴകത്തെ ബിഗ് ഫ്ലോപ്പാണ് ഈ ചിത്രമെന്ന് നിസ്സംശയം പറയാം. നടൻ സൂര്യയുടെ കാര്യമാണ് കഷ്ടം. അദ്ദേഹത്തിന്റെ രണ്ടര വർഷത്തെ പ്രയത്നമാണ് ഈ ജോണറിലുള്ള ചിത്രങ്ങളെക്കുറിച്ച് ചുക്കും ചുണ്ണാമ്പും അറിയാത്ത ഈ ടീമിന്റെ കയ്യിൽപ്പെട്ട് പാഴായിപ്പോയത്. സംവിധായകൻ ശിവയും ടീമും ആ നേരത്ത് ഒരു വാഴ വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. പണ്ട് സാഹിത്യവാരഫലത്തിൽ ഒരു ബോറൻ കഥയെ വിമർശിച്ച് എം കൃഷ്ണൻ നായർ ഇങ്ങനെയെഴുതിയിരുന്നു. ഈ കഥയെഴുതിയ സമയത്ത് ടിയാൻ ഒരു ഇഡ്ഡലിയുണ്ടാക്കിയിരുന്നെങ്കിൽ അത് ചട്ണിയിൽ മുക്കി കഴിക്കാമായിരുന്നു. കൃഷ്ണൻ നായർ കങ്കുവ കണ്ടിരുന്നുവെങ്കിൽ ഈ സംവിധായകൻ ഇനി പടം എടുക്കുന്നത് നിരോധിക്കണം എന്ന് കേസിനു പോയേനെ. അപ്പോകലിപ്റ്റോ സിനിമകളും അവതാറുമൊക്കെ മനസ്സിൽ വെച്ച്, ബാഹുബലിയും കൽക്കിയുടെയുമൊക്കെ വിജയം മുന്നിൽ കണ്ട് തട്ടിക്കൂട്ടിയ, മലബാർ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഹലാക്കിന്റെ അവിലും കഞ്ഞിയുമാണ് ഈ പടത്തിന്റെ കഥ. ഇത്രയും കോടി മുടക്കുമ്പോഴും ഒരു ലോജിക്കലായ കഥാപരിസരം സൃഷ്ടിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് കഷ്ടമാണ്. യാതൊരു പഠനവും നടത്താതെ വെറുതെ ഒരു പീരീഡ് മൂവി തട്ടിക്കൂട്ടുകയാണ്. ആയിരത്തി എഴുപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും തൊള്ളായിരത്തി അമ്പത്തിനാല് വർഷത്തിന്റെ വ്യത്യാസത്തിൽ നടക്കുന്ന രണ്ടു കഥകളാണ് ചിത്രം പറയുന്നത്. ഇത് രണ്ടും തമ്മിലുള്ള ലോജിക്കൽ കണക്ഷൻ വ്യക്തമാവുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഷ്യൻ സംഘം ഇന്ത്യയിൽ നടത്തുന്ന പരീക്ഷണ മുറിയിൽ നിന്ന് ഇറങ്ങിയോടിയ പയ്യനെ തേടിയുള്ള യാത്രയാണ് സിനിമ. ഈ സമയത്താണ് കുട്ടിക്ക് രക്ഷകനായി സൂര്യയുടെ ആധുനികകാലത്തെ നായകൻ എത്തുന്നത്. ആ കുട്ടിക്കും സൂര്യയ്ക്കുമിടയിൽ ഒരു ഭൂതകാലമുണ്ട്. അതാണ് കങ്കുവ എന്ന യോദ്ധാവിന്റെ കഥ. പ്രസന്റ് ടെൻസിലെ കഥയിൽ സൂര്യയുടെ നായകൻ പോലീസിനു വേണ്ടി വലിയ പ്രതികളെ പിടിച്ചുകൊടുക്കുന്ന ഒരു വിരുതനാണ്. പേര് ഫ്രാൻസിസ്. ഈ കഥാപാത്രത്തിന്റെ സുഹൃത്താണ് യോഗി ബാബു. സിനിമയുടെ ആദ്യ അരമണിക്കൂർ ഫ്രാൻസിസിന്റെയും യോഗി ബാബുവിന്റെയും വെറുപ്പിക്കലാണ്. നായിക ദിശ പതാനി കൂടി അവർക്കൊപ്പം ചേർന്നതോടെ ബോറടി മത്സരമായി സിനിമ മാറി. ഈ സമയത്ത് ഇറങ്ങിപ്പോയാലോ എന്ന് തോന്നിപ്പോകും. ആ സമയത്താണ് പ്രതീക്ഷയുയർത്തിക്കൊണ്ട് കങ്കുവ എന്ന യോദ്ധാവിനെ പരിചയപ്പെടുത്തുന്ന ഭൂതകാലം വരുന്നത്. അതോടെ പടം നന്നാവും എന്നു കരുതി നടുനിവർത്തിയിരുന്ന പ്രേക്ഷകന് അല്പം കഴിയുമ്പോൾ തന്നെ കാര്യം പിടികിട്ടും.
മലൈക്കോട്ടൈ വാലിബനൊക്കെ പോലെ ഒരു മലങ്കൾട്ടായിപ്പോയി ഈ പടം. സീരിയസായ പല രംഗങ്ങളും കണ്ടാൽ ചിരിച്ചുപോകും. കുട്ടികൾ ഫാൻസി ഡ്രസ്സിന് മേക്കപ്പിടുന്നത് പോലെയുള്ള കോസ്റ്റ്യൂംസും. കണ്ണുതള്ളിയും മുഖത്ത് ഭീകരഭാവം വരുത്തിയും അലറുന്ന കഥാപാത്രങ്ങൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ അലർച്ചയുണ്ടാക്കിയ സിനിമ എന്ന പേരിൽ ഈ പടത്തിന് വല്ല അവാർഡും കൊടുക്കാം. സൂര്യയുടെ കങ്കുവയും തൊട്ടാൽ ഒരു അലർച്ചയാണ്. അവസാനമാകുമ്പോഴേക്കും ഈ അലർച്ച കേൾക്കുമ്പോൾ ചിരി വരും. പഴയ റേഡിയോ നാടകങ്ങളിലെ കഥാപാത്രങ്ങളെപ്പോലെയാണ് ഇതിലെ നടീനടന്മാരുടെ സംസാരം. ബാസിട്ട് കർണകഠോരമായ ശബ്ദത്തിലാണ് എല്ലാവരും സംസാരിക്കുക. വളരെ ദുർബലമായ ഒരു ഫ്രെയിം വർക്കായിപ്പോയി കഥാപരിസരം. ഈ കഥയിൽ സൂര്യ എങ്ങനെ വീണു എന്നാണ് സംശയം. നമ്മുടെ മമ്മൂട്ടിയോടൊക്കെയാണ് ഈ കഥ പറഞ്ഞതെങ്കിൽ അടിച്ചോടിച്ചേനെ.